അങ്ങനെ നീണ്ട പന്ത്രണ്ട് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ രണ്ട് പേരായിട്ട് വന്ന ഞങ്ങളിപ്പോ മൂന്ന് പേരായിട്ടാണ് തിരിച്ചു പോകാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ സുട്ടുമണീനെ ഒന്ന് റെഡിയാക്കണം അല്ലേ?
ഞങ്ങളെ വീട്ടിൽ പോവാണ് ഗൈസ്. സുട്ടുമണി സുന്ദരനാക്കാൻ പോവാണ്.
സുട്ടുമണിനെ ഞങ്ങൾ സുന്ദരനാക്കാൻ പോവുകയാണ്. ഒന്ന് സുന്ദരനാക്കിയിട്ട് ഞങ്ങൾ നേരെ വന്ന് ഇറങ്ങുവാണ്. എൻ്റെ ഗൈസ്, പന്ത്രണ്ട് ദിവസം ഹോസ്പിറ്റൽ ജീവിതം അറിയാലോ എന്തുമാത്രം ദുരിതമായിരിക്കുമെന്ന്. ടെൻഷനും ബഹളവും ഓ ഒന്നും പറയണ്ട. നമുക്ക് ഇവനൊന്ന് ഒരുക്കാം ഗൈസ്, ഒരുക്കാം നമുക്ക് ഇവനെ. ഇത് പാലൊക്കെ കൊടുത്ത് ഗ്യാസൊക്കെ തട്ടി വിട്ടു കേട്ടോ. അപ്പൊ അമ്മയും അമ്മുമ്മയും കൂടി അവനെ ഒന്ന് ഊ കരച്ചിലാണ്. അവനെ കിടത്തിയിട്ടുണ്ടെങ്കിൽ കരച്ചിലാണ് ഗൈസ്. അവനെ എടുത്തോണ്ടിരിക്കണം. അവനെ എടുത്തോണ്ടിരുന്നാലേ അവൻ സൈലന്റ് ആവുള്ളൂ. കരച്ചിലാണ് കരച്ചിലാണ്, ഒന്നും പറയണ്ട. അമ്മയും അമ്മുമ്മയും കൂടി അവനെ വന്ന് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് സെറ്റാക്കാനുള്ള തത്രപ്പാടിലാണ് ഗൈസ്. അങ്ങനെ അമ്മയും അമ്മുമ്മയും കൂടി നമ്മുടെ സുട്ടുമണിനെ സുന്ദരനാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല റോമ്പറും കാര്യങ്ങളൊക്കെ ഇടിപ്പിച്ച് ആളെ സുന്ദരനാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇറങ്ങണം ഗൈസ് വീട്ടിലോട്ട്, രാജകീയമായിട്ടൊരു നടത്തം. അപ്പൊ നമുക്ക് നേരെ പോവാം. ഓ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാ. ആള് നല്ല
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്.
അപ്പൂപ്പൻ സുട്ടുമണിയെ കാത്തിരിക്കുന്നു.
ആ അതാരാ കാത്തു നിൽക്കുന്നേ? സുട്ടുവിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരാളുടെ നോക്കൂ.
എന്താണ് നമ്മളങ്ങനെ നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. സുട്ടാപ്പി വീട്ടിലെത്തിയിരിക്കുന്നു.
ആ
ചുമ്മാ സുട്ടു, ദേ നമ്മുടെ വീട്.
അയ്യോ.
എന്നാ ആബു പിടിച്ചോ.
ആ ആ
ആബു ആബു എടുത്തേ, ആബു എടുത്തേ.
ആ.
ആ
അങ്ങനെ നമ്മള് വീടെത്തിയിരിക്കുന്നു. ഇനി അവനെ കിടത്താ നമുക്കൊന്ന്. വാ
നോക്ക്.
സുട്ടുമണിക്ക് welcome. സുട്ടുമണിനെ welcome ചെയ്യാനായിട്ട് അപ്പൂപ്പൻ ബലൂണും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെന്താണ് ഇവിടെ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്?
അതെ,
വേറെ ഞങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിനകത്തൊരു കിലുക്കമുണ്ട്, കിലുക്കം കറങ്ങ കറങ്ങണ കിലുക്കം.
ആള് നല്ല ഉറക്കമാണ് കേട്ടോ. കളിപ്പാട്ടൊക്കെ വാങ്ങിച്ചോ?
വാങ്ങിച്ചിട്ടുണ്ട്.
ഇല്ലപ്പാ, ഇല്ല പൊന്നെ, ഇല്ല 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 ഇല്ലടാ.
അങ്ങനെ തുട്ടുമണിക്കുള്ള കളിപ്പാട്ടമൊക്കെ നമ്മൾ സെറ്റാക്കി. കരച്ചിലൊക്കെ മാറിയ ആളുടാ.
എന്റെ ഗായ്സ് ഒന്നും പറയണ്ട കേട്ടോ, നമ്മുടെ കുട്ടിമണി കരച്ചിലെന്ന് പറഞ്ഞാൽ കരച്ചിൽ, ഒരു രക്ഷയില്ലാത്ത കരച്ചിലാണ്. അങ്ങനെ കരച്ചിലിന്റെ അവസാനം നമ്മുടെ കുഞ്ഞാപ്പി ഉറക്കത്തിലായി കേട്ടോ. അതെ അതെ, അമ്മുക്കുട്ടിയും ഇവിടെയുണ്ട്, കുഞ്ഞാപ്പിയും ഇവിടെയുണ്ട്. ഉറക്കത്തിലായി. ഓ, ഒരു വിധത്തിൽ ആളെ കിടത്തി ഉറക്കിയതാണ്. ക്ലൈമറ്റിന്റെ ചേഞ്ച് ഒക്കെ കൊണ്ടായിരിക്കും. ഇത്ര നാൾ നമ്മൾ ഹോസ്പിറ്റലല്ലേ, അപ്പൊ ആ ക്ലൈമറ്റ് മാറി ഇവിടെ വന്നപ്പോ ആൾക്ക് പിടിക്കാത്തോണ്ടായിരിക്കാം ഭയങ്കര ബഹളമായിരുന്നു. ഒന്നും പറയണ്ട ഗൈസ്. ഇനി ഇവനെ നമ്മള് ഒന്ന് ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് പൊരുത്തപ്പെട്ട് സെറ്റാക്കി വരണം. പിന്നെന്താ അമ്മൂസേ, ഇനിയുള്ള നമ്മുടെ വീഡിയോയില് ആരുണ്ടാവും?
നമ്മുടെ കുഞ്ഞുമണി ഉണ്ടാവും.
ഇനിയുള്ള നമ്മുടെ വീഡിയോയിൽ നമ്മുടെ സുട്ടുമണിയും കൂടി ഉണ്ടാവും. അപ്പോ നമുക്ക് തന്ന പോലെ തന്നെ എല്ലാ സ്നേഹവും സപ്പോർട്ടും ഇനിയും നമ്മുടെ കുഞ്ഞുമണി ഉള്ളതുകൊണ്ട് കുഞ്ഞുമണിക്കും കൂടി വേണം.
കുഞ്ഞുമണിക്കും കൊടുക്കണം.
അപ്പോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ ഗൈസ്. ടാറ്റാ.